ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും.
അതിഥി ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളിന്ന് താനൂര് തൂവൽ തീരം എന്ന പറയുന്ന ബീച്ചിലാണുള്ളത്. അപ്പോൾ നമുക്കറിയാം, മുമ്പ് വലിയൊരു അപകടം, നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത അപകടമൊക്കെ സംഭവിച്ച, ബോട്ട് അപകടം സംഭവിച്ച സ്ഥലമാണ്. 10-22 പേരെ ജീവൻ പൊലിഞ്ഞ സ്ഥലമാണ്. വളരെ വിഷമമുള്ളതാണ്, ഇന്നും മറക്കാൻ കഴിയൂല. അപ്പം നമ്മൾ പറഞ്ഞു വരുന്നത്
ഞങ്ങളവിടെ ഒരു സംഭവം കണ്ടത് പറയാൻ ഞങ്ങൾ ഇന്ന് വീഡിയോ എടുത്താണ്. അപ്പം എന്താ വെച്ചാൽ, എന്താ പറയുക, ഒരു പാവം എൻ്റെ ഉമ്മാനെ പോലത്തെ ഒരു സ്ത്രീ അവിടെ എന്താ പറയുക ഒരു ഉണ്ണിയപ്പം വിറ്റ് ജീവിക്കുന്നുണ്ട്.
ആ അതെ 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 ആ ഒരു ഉമ്മ, അതെ അതെ
അപ്പം നിങ്ങളെല്ലാവരും ആ ഭാഗത്ത് പോകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങിക്കാണ്ട് അവരെ സഹായിക്കണം. അത് പറയാനാണ്.
അതെ, അത് പറയാൻ വിഷമായി.
എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നി. ആരോരും ഇല്ലാത്ത ഭർത്താവൊക്കെ ഉപേക്ഷിച്ചൊരു സ്ത്രീയാണ്.
സ്ത്രീയാണ്.
അപ്പം നിങ്ങൾ എങ്ങനെയായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കി.
കണ്ടു നോക്കി, അടിപൊളി ടേസ്റ്റാണ് സാധനം. ഞങ്ങളൊരു പാക്കറ്റ് വാങ്ങി ഞങ്ങൾ കഴിച്ചു.
നല്ല ടേസ്റ്റ് കേട്ടോ, ഭയങ്കര രസമുണ്ട്. നമ്മൾ വീട്ടിലുണ്ടാക്കണ അത് തന്നെ
അതെ, ആ ഉമ്മ ഇങ്ങോട്ട് ഇതിൽ സംസാരിക്കുന്നുണ്ട്, ആ ഉമ്മാൻ്റെ വിഷമമൊക്കെ പറയുന്നുണ്ട്, എങ്ങനെയുള്ള അതിൻ്റെ വീട്ടിൽ ഉപയോഗിക്കുന്ന വെച്ചുണ്ടാക്കിയതാണ്, നല്ല അടിപൊളി ടേസ്റ്റാണ്.
ടേസ്റ്റ് ഉണ്ട്.
നിങ്ങൾ ഇവിടെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങണം. ബാക്കി കാര്യമല്ല ഈ ഉമ്മയും നിങ്ങളോട് പറയും, ഞങ്ങളും പറയും. അപ്പോൾ നിങ്ങൾ വീട്ടിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം അല്ലേ.
എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
ഉണ്ണിയപ്പം എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഉണ്ണിയപ്പാട്ടാണ്, കഴിക്കേണ്ടത് തന്നെയാണ്.
ആ
നല്ല വീട്ടിലുണ്ടാക്കുന്ന ഉണ്ണിയപ്പമാണ്. ഞങ്ങളിങ്ങനെ ജസ്റ്റ് ഇതിൽ കൂടി ഇങ്ങനെ ബീച്ചിൽ ഇങ്ങോട്ട് കയറുമ്പോൾ ഇവരിങ്ങനെ വേണോ ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ വാങ്ങി നോക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. വാങ്ങി. അപ്പോൾ ഇവിടെ അതെ ബീച്ചിൽ വരുന്നവരൊക്കെ, ആരെങ്കിലും ബീച്ചിൽ വരുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങണം ഈ താത്താൻ്റെ അടുത്ത്. അവർക്കൊരു സഹായമായി. അതുപോലെ തന്നെ അതിലപ്പുറം നല്ല അടിപൊളി ടേസ്റ്റാണ്, പറഞ്ഞറിയിക്കാൻ കഴിയൂല. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന അതുപോലെ തന്നെ ഉണ്ട് കേട്ടോ. ഒരു കൃത്രിമം കാര്യങ്ങളൊന്നും ഉണ്ടാക്കാതെ, ഒന്നും ഇല്ലാതെ ഉണ്ടാക്കിയതാണ്. സാധാരണ വീട് എവിടെ?
എന്റെ കുറ്റൂര്,
കുറ്റൂരിന് എവിടെ അടുത്താ?
കക്കാടംപുറം കുറ്റൂര്.
ആ, കക്കാടംപുറം കുറ്റൂരല്ലേ. ആ വീട്.
50 രൂപ പാക്കറ്റ്.
സാധനം സൂപ്പർ ടേസ്റ്റാട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ട്, വീട്ടിലുണ്ടാക്കണ ആയതുകൊണ്ടേ. അതെ, അവർക്കൊരു കാര്യമായി. മക്കളൊന്നുമില്ലേ വല്ലേ?
വലിയ മക്കളുണ്ട്. മൂത്ത മോന് 25 വയസ്സുണ്ട്. ബുദ്ധിക്ക് വൈകല്യമുള്ള ആളാ.
അത് ശരി.
രണ്ടാമത്തെ മോൻ മുലിയാരായിട്ട് പഠിക്കാൻ പോയേക്കും. 6 മാസവും കൂടെ പഠിക്കണം. ഫൈസാനി പദവി എടുക്കാൻ, അന്നേരം ഡിഗ്രി എടുക്കാൻ പോയേക്കും.
ആ ആ ശരി. ആ അപ്പോൾ എല്ലാവരും വാങ്ങിക്കോളൂ കേട്ടോ. ഇനി താങ്കൾക്കൊരു സഹായമാവട്ടെ, നല്ലത് പറ്റേ.
ആ ആ.
ഓക്കെ. അപ്പോൾ നമ്മൾ തൂവൽ തീരം ബീച്ചിലുള്ളത്. അപ്പോൾ ഇതിൽ കൂടി ഇങ്ങനെ വന്നപ്പോഴാണ് കണ്ടത് ഇവിടെ താത്ത അച്ചപ്പം വെക്കുന്നത്.
പോയാ.
ആ കുയ്യപ്പം കേട്ടാ. അപ്പോൾ വെറും 50 രൂപ മാത്രമേ ഉള്ളൂ. നല്ല അടിപൊളി ടേസ്റ്റാണ്. സെയിം വീട്ടിലുണ്ടാക്കുന്ന അതേ പ്രതീതി ഉണ്ട്. അടിപൊളിയാണ്. ആരും മിസ് ചെയ്യേണ്ട. തൂവൽത്തീരം പാർക്കിൽ വരുമ്പോൾ താത്താക്കൊരു സഹായം, നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും വാങ്ങണം കേട്ടോ. അപ്പോൾ ഉണ്ണിയപ്പം നമ്മളെ തൂവൽ തീരത്ത്, താനൂർ തൂവൽ തീരം ബീച്ചിൽ വരുമ്പോൾ ആരും വാങ്ങാൻ മറക്കരുത്. 50 രൂപയേ ഉള്ളൂ. പക്ഷേ അടിപൊളി ടേസ്റ്റാണ്. നമ്മളെ വായിൽ വെള്ളം ഊറിപ്പോകുന്നത് കഴിക്കുമ്പോൾ തന്നെ. നമ്മൾ സെയിം വീട്ടിലുണ്ടാക്കുന്ന നല്ലൊരു പ്രതിയാണ്. നല്ല അടിപൊളിയായിട്ട് ആരും മിസ് ചെയ്യരുത്. തീർച്ചയായിട്ടും ഈ താത്താൻ എല്ലാവരും സഹായിക്കണം. എല്ലാവരും വാങ്ങണം കേട്ടോ.
നിങ്ങളാണ്ട് പോകുമ്പോ വാങ്ങി.
ഞങ്ങളാ വാങ്ങിയത്.
ടേസ്റ്റ് ഉണ്ട് ട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ട്.
എല്ലാവർക്കും നല്ല അഭിപ്രായമുണ്ട്.
സൂപ്പർ സാധനമാണ്. മകന് മൂല്യരെ പഠിക്കണല്ലോ.
എല്ലാരും നല്ല വീട്ടിലുണ്ടാക്കുന്നത്.
വീട്ടിലുണ്ടാക്കണ നല്ല ടേസ്റ്റ് ഉണ്ട്.
എല്ലാരും നല്ല അഭിപ്രായമാണ്.
എന്നാ
ഞാൻ നോമ്പിന് ഈ സമൂസയൊക്കെ പൊരിച്ച് റോഡിൽ വെച്ച് പള്ളിക്ക് വീട്ടിലിപ്പം ഞാൻ മാത്രമേ ഉള്ളൂ.
ആ ആ വീട്ടിലാരല്ലേ?
മോനൊക്കെ പഠിക്കാൻ പോയി മൂലിയാരായിട്ടൊരു
എന്നാ നല്ലതാണ്, നന്നാക്കി തരട്ടെ.
അവന്റെ സ്വയം ഇഷ്ടത്താലെ പോയതാ.
എവിടെ പഠിക്കണേ?
അങ്ങ് ഇപ്പൊ ഡിഗ്രി എടുക്കാൻ പോയേക്കോ ഫൈസാനിയുടെ രാജസ്ഥാനിലാണ്.
ആ ആ
എല്ലാരും പറയും ഞാൻ ഇങ്ങനെ ഇതിങ്ങനെ വിൽക്കാൻ നടക്കണം, മോനെ വിട്ട് ജോലിക്ക് വിടണം പറഞ്ഞോണ്ടേ. അന്നേരം അവര് ഞാനത് മൈൻഡ് ചെയ്യുന്നില്ല.
അത് പറഞ്ഞോട്ടെ, മെയിൻ ചെയ്യണ്ട.
അതെ അതെ. എങ്ങനെയുണ്ട് സാധനം?
ഇപ്പൊ ഇഷ്ടമുള്ളതാണോ?
ഏ എന്നാ ഒന്നിന് 10 ഉണ്ടാവും, 5 റുപ്യ ഉണ്ടാവുള്ളൂ.
ഇഞ്ഞാണോ?
ബോട്ടി കാണുമ്പോൾ പൂതിയാവും. ഓള് പോരായിട്ടല്ലേ? അനക്ക് മാങ്ങണേ, പൈനാപ്പിൾ വേണ്ട? ഏ ഐസ് പൊട്ടിങ്ങനെ പൈനാപ്പിള് നോട്ടും കടലാസിൻ്റെ അത്ര ഇതുള്ളൂ അല്ലേ? ഏ
എന്നാ മുത്തോ മാനം. ഏ കൊടുത്താളാ, 100 കൊടുത്താളാ. നിങ്ങളെടുത്തില്ലേ?
വീട് എവിടെയാണ് വീട്? മലയാളം അറിയോ? മലയാളം? ഏ घर किधर है?
हिंदी। बिहार।
बिहार। नाम क्या है?
राजू।
हाँ, ये कौन दिया आपको? आपका बाबा मामा कोई कोई दिया? ये किसके लिए भेजते हैं?
अपने अपने लिए।
हैं? अपने लिए। ये कौन दिया? बाबा दिया? अपना बाबा दिया? बाबा के लिए? आप किसके लिए ये भेजते हैं?
बाबा के लिए।
बाबा के लिए। स्कूल में नहीं पढ़ता नहीं आप?
जाते हैं बिहार। बारिश आ गया।
हाँ, ये कितना पैसा?
40 रुपये।
ये पूरा बड़ा बच्चा लोग हो गया ना। <laughs>
ഇപ്പം ഇല്ലല്ലോ. 40 റുപ്യ ഉണ്ടാവും.
ഗൂഗിൾ പേ ഹേ?
ഇല്ല. പാവാണ്, കൊടുത്താളി.
പാവം. ബീഹാറാണല്ലേ?
കൊടുക്കി, പേസ് എടുക്കി.